റബ്ബർ ബാൻഡ് മണ്ണ്. അപ്പോൾ കുഞ്ഞനും കാത്തോട്ടാ അവിടെ കളിക്കണം. പൊന്നിവിടെ പരിപാടി. നമ്മളെ ബ്രൈഡ് ഇത് എവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടറാണ് വിചാരിച്ചത്. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
അഭിപ്രായം അഭിപ്രായം എന്താ പറയണ്ടേ?
അത്ര ആദ്യം എത്ര മണിക്കാ പരിപാടി ഇനി?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ ഓക്കെ. ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രോ പറയാമെന്ന് വെച്ചു. എല്ലാ പ്രാവശ്യം അവനാണല്ലോ പറയാറ്, ഈ പ്രാവശ്യം ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇപ്പോൾ ടൈം എത്രയെന്ന് വിചാരിച്ചാൽ പന്ത്രണ്ടര. നമുക്ക് ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം, എനിക്ക് വർക്കുണ്ട്. അപ്പോൾ രണ്ടര ടൈമിൻ്റെ ഉള്ളിൽ അവിടെ എത്താം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയ്ക്കുണ്ട്. ആ കാത്തു കരയില്ലേ? നിങ്ങൾ ഇറങ്ങി എഴുന്നേക്കുമ്പോഴേക്കും പൊന്നിച്ചെത്തും. ഓക്കെ, ഇപ്പോഴത്തെ നമ്മളെ കാത്തുൻ്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറക്കം കുറവാണ്. ഇപ്പം ആള് ഇന്ന് പ്രത്യേകിച്ച് ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അവിടെ എത്തുമ്പോൾ കഷ്ടം എഴുന്നേക്കാനാണ് ചാൻസ്. ഇനി ഒരാളെ കാണിച്ചു തരാം കേട്ടോ.
എന്താണ്
എന്താ മുഖത്തൊരു ക്രീം വേണ്ടിയിരിക്കും, കാട്ടാള പോലെ ഇരിക്കണം.
ഞാൻ
മുടി വെട്ടിക്കണം മനുഷ്യൻ്റെ. ടാറ്റു
എന്റെ കാരണം മാറ്റിട്ട് എളുപ്പ സാധ്യതയില്ല.
ഒക്കെ തന്നെ ഇങ്ങനെ കറുപ്പ് നിറം അത് സ്കിന്നിൽ പോകുന്നില്ല.
അതെ.
അപ്പൊ ചേട്ടാടെ മരുന്ന് നല്ല ശക്തമായി തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കേട്ടോ. നമ്മളെ കാത്തുനെ എടുത്തില്ല, ആളുടെ ഡ്രസ്സൊന്നും മാറ്റിച്ചിട്ടില്ല. ഇനി വേണം ആളുടെ ഡ്രസ്സൊക്കെ മാറ്റിക്കാൻ.
ഞാൻ പരീക്ഷയ്ക്ക് വിളിക്കുക പരീക്ഷയ്ക്ക്
കുഞ്ഞിനെ പരീക്ഷയ്ക്കാക്കിയിട്ട് പൊന്നേച്ച് വർക്കിന് പോകും. നിന്നെ എന്നെ കൊണ്ടുപോവാ.
ഒന്നിച്ച് വർക്കിന് ഞാൻ പരീക്ഷ.
അപ്പൊ അങ്ങനെയുള്ള വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. എത്രത്തോളം വീഡിയോ എടുക്കും എനിക്കറിയില്ല, കാരണം അവിടെ എത്തി ബ്രൈഡിന് ഓക്കെ ആണെങ്കിൽ മൊത്തം കാട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, അതൊന്നും ഉറപ്പില്ല. പിന്നെന്ന് വെച്ചാൽ എന്താ, ഇപ്പൊ സീസൺ ഓഫ് കഴിഞ്ഞിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അല്ല അല്ല നമ്മൾ ചെയ്തു, അതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്തു, വളക്കാപ്പ് എന്തോ ചെയ്തു. പിന്നെ വീഡിയോ എടുക്കാൻ ചില വീഡിയോസ് മാത്രം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അപ്പം അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതാ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വർക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ബ്രേക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ക്ഷീണമുണ്ട്.
എന്റെ
എയർ സെറ്റിങ് ആണോ ഞാൻ എന്നെ തന്നിട്ടുണ്ടായിരുന്നു. അലമാരി ഉണ്ടോ? ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടുള്ള ടെൻഷനും കാര്യം വർക്കിൻ്റെ അല്ല, വീടിനെ മാറുന്നതിൻ്റെ ഓരോന്ന് സെറ്റ് ചെയ്ത് വരാനുള്ള ഇനി കുറച്ച് ദിവസമുള്ളൂ. എനിക്ക് തോന്നുന്നു ഇന്ന് ഇരുപത്തിനാലായി, ഇനി വെറും അഞ്ചാറ് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ മാറുന്നതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ തിരക്കും പിടിച്ച് നടക്കുകയാണ് ഓരോന്ന് റെഡിയാക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ട് ഫേസിൽ. ഫേസ് കണ്ടറിയാൻ നല്ല ടെൻഷൻ ഉണ്ട്. ചേട്ടൻ്റെ ഹെയർ സെറ്റ് ചെയ്യാം കേട്ടോ. ഹെയർ ഞാൻ പറഞ്ഞില്ല കാട്ടാളനെ പോലെ അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ കാത്തുനെ റെഡി ആക്കിയിട്ട് പോവാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. പെട്ടിയൊക്കെ നമ്മൾ കയറ്റി വെച്ചു. പെട്ടിക്ക് ഞങ്ങൾ ആദ്യമേ കയറ്റി വെക്കും. അപ്പോൾ അതാ നമ്മുടെ ചേട്ടൻ. ഹലോ, ശരിയായോ? ഹലോ,
പോരാ.
നിങ്ങൾ കാത്തു കിടക്കണ കെടുപ്പുണ്ട. ബെഡ്ഷീറ്റ് നോക്കണ്ട, ആകെ അലങ്കോലാണ്. അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ആകെ അലങ്കോലാണ്.
ഇന്ന് രാത്രി എന്നെ എന്റെ ഫോൺ എന്റെ കയ്യിൽ തന്നു.
നല്ല സുഖമായ ഉറക്കത്തിലാണ്.
ഞങ്ങളെനിക്ക് ഫോൺ തന്നില്ല.
കുഞ്ഞുണ്ട് കേട്ടോ.
എന്റെ ഫോൺ എന്റെ ആങ്ങളെ തന്നില്ലേ?
ഐഫോൺ എടുത്തു രാവിലെ എത്തും.
നീ ഫോൺ
ഫോൺ അടിക്കാണ്ട് നിനക്ക് സാംസങ് ഫോണുണ്ട്. എന്റെ എന്റെ പൊന്നിന്റെ
എന്റെ വലിയ ഫോൺ കിടക്കുന്നത് ഉറങ്ങിക്കൊണ്ടിരിക്കുക കൊറേ മണിക്കൂറുകളായിട്ട്.
എഴുന്നേക്കാനുള്ള തയ്യാറെടുപ്പിലാന്ന് തോന്നുന്നു.
പുലി പതുങ്ങുന്നത്.
എടുക്കുക.
നമുക്ക് പോവാ.
പോവാ, ടൈം കുറച്ചുകൂടി ഉണ്ട്, അരമണിക്കൂർ കൂടി പോവാല്ലേ?
ഇല്ല, കുഴപ്പമില്ല.
ഇറങ്ങട്ടെ.
അടിപൊളി ഡ്രസ്സായിട്ടല്ലോ.
വർക്കിന് പോവാ.
പോവാ പിന്നെ അപ്പൻ്റെ അപ്പൻ്റെ നമുക്ക് പോവാ, നമുക്ക് പോവാ, ഏ ചുമ്മാ പോവാ, നമുക്ക് പോവാ.
എനിക്ക് കുട്ടികളിങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ ഇടിക്കുന്നത് ഇഷ്ടമുള്ളൂ കേട്ടോ. പിന്നെ ഓവറായിട്ടുള്ള ഉടുപ്പോ കാര്യങ്ങളോ ഒന്നും ഇടിക്കുന്നത് ഇഷ്ടമല്ല. ടർക്കി എടുത്ത് പുറത്ത് വെച്ചിട്ട് വണ്ടിക്ക് വെച്ചാ ഞാൻ ചാലിയും വെച്ചിട്ട് ടർക്കി.
ഏത് മതിരി അതിന് ഇതാക്കണ്ട, ഉറക്കോട്ടെ.
കുഞ്ഞൊന്നും എടുക്കണോ? ചേച്ചി വെള്ളം എടുക്കാനാ. വെള്ളം
എല്ലാം അടക്കണ അച്ഛൻ പറഞ്ഞു.
അപ്പൊ എന്നാ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാ ഫാനൊക്കെ ഓഫ് ചെയ്യട്ടെ.
യെസ്, ഞാൻ വള എടുത്തോ.
ഏ അപ്പൊ ഇനി വേറെ
വള രാത്രി നമുക്ക് എടുക്കുമ്പോൾ എൻ്റെ കെട്ടി ഊരി വെപ്പിക്കും.
അത് വേറൊന്നല്ല, കാത്തൂൻ്റെ കയ്യിലൊരു പ്രാവശ്യം കുടുങ്ങി, അത് കാരണമാണ്.
അത് മാത്രല്ല, ഈ സാധനത്തിന് കുറച്ച് അവരുണ്ട്.
ചേട്ടാ, പെണ്ണൊന്ന് വീഡിയോ എടുത്ത എന്റെ വീഡിയോ കട്ട് ചെയ്തെടുക്കുന്ന എനിക്ക് എയർ ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഒരാൾക്ക് എയർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ കട്ട് ചെയ്തെടുപ്പിച്ചു എന്നെ കൊണ്ട്. നിക്ക് പേടിക്കട്ടെ, അത് ശരിയായിട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഓക്കെ, കാത്തവിടെയുള്ള കാരണം കാത്തുണ്ട്. ശരി പോവാ,
ആ, നല്ല മണം. അപ്പൊ ഇനി
അവിടെ പാട്ട് പാടണം, പോവാ.
പാട്ടാ പോട്ടേട്ടാ.
അപ്പൊ ഇതാ എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ ഇരിപ്പാണ് കേട്ടാ.
നമ്മളെത്തി, നമ്മളൊക്കെ കളിക്കാൻ സെറ്റ് ചെയ്തിട്ട് സമാധാനം പോലെ ഇരുന്നെല്ലാം സെറ്റ് ചെയ്തു. രണ്ടര എട്ട ടൈം. അപ്പം ഇനി ആള് വന്ന് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അല്ലാത്ത നമ്മുടെ കാത്തിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ കാത്തിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കാത്തു ഫുൾ എനർജി മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
കാത്തുൻ്റെ ഉറക്ക്
മുന്നേച്ചങ്ങാട്ടും എനർജിയിൽ കിട്ടുന്നത്
നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
കത്തി ചെയ്തോ കത്തി ചെയ്ത്
പിന്നെ
എനിക്ക് നാളെ ഉറക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
നോക്കണ്ട.
നടക്കുമെന്നുള്ള കേസ് മാത്രം എനിക്കറിയില്ല,
നോക്കണൊക്കെ എന്നെ ഉറക്കണതാ, അവളെ ഉറക്കണതാണ് ഇപ്പൊ എടുത്ത് നോക്കും,
ഒരു ചാൻസും ഇല്ല.
ഞാൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അവളുടെ ഡ്രസ്സിക്കാവും.
നടക്കൂലെന്ന്.
ഏ
ഞാൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കറുപ്പ് അവളുടെ ഡ്രസ്സിമിക്കാവും.
ഞാൻ ഉറക്കാൻ പറ്റുമോ നോക്കാം മാക്സിമം.
ഓക്കെ,
അപ്പോൾ എൻ്റെ എല്ലാ പെൺകുട്ടി ഓക്കെ ആണെങ്കിൽ നമ്മൾ വർക്കിൻ്റെ വീഡിയോസും അങ്ങനെ എടുക്കുന്നതാണ്.
ബാക്കി കാണാം.
പ്രസവിച്ചിട്ട് ഇത്ര നാളായിട്ട് അമ്മയ്ക്ക് അറിയില്ല ഇതാരാണ്.
പ്രാർത്ഥനയാണോ?
ആ അഞ്ച് ജോഡി ഇട്ട് വെച്ചിട്ടമ്മ.
എൻ്റെ എൻ്റെ പച്ചനോ?
ഇങ്ങട് വാ, ഇങ്ങട് വാ. അതാ.
അപ്പോൾ ദാ ഞാൻ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ രണ്ടര മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും പിന്നെ ഇതാ നമ്മളെ ബ്രൈഡ് വന്നിട്ടാ. ആൾ ഡോക്ടറാണ്. ഞാൻ അവിടെ വന്നതിൻ്റെ ശേഷം അറിഞ്ഞ്. അപ്പോൾ ദാ ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു, സ്ട്രൈറ്റ് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഫേസ് മേക്കപ്പ് തുടങ്ങി. ഇതൊക്കെ നമ്മൾ ഷോർട്സിനെടുത്ത ഭാഗമാട്ടോ. കാരണം ഞങ്ങളെല്ലാം പ്രാവശ്യം പറയണമല്ലോ, വ്ളോഗിലേക്ക് എടുക്കാൻ എൻ്റെ കെട്ടിയപ്പോഴും മറക്കും. അപ്പോൾ ഷോർട്സിലേക്ക് എടുത്ത ഭാഗമാണ്. അപ്പോൾ ആൾ ഭയങ്കര കൂളായിരുന്നു കേട്ടോ. നമുക്ക് വർക്ക് ചെയ്യുമ്പോഴൊന്നും വേറെ ബുദ്ധിമുട്ടോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞ് ശല്യം ചെയ്യുക കാര്യങ്ങളൊന്നും ആൾ ചെയ്തിട്ടില്ല. ആളാകെ ഒന്ന് എന്നോട് ആദ്യം പറഞ്ഞിട്ടുള്ളൂ, സിമ്പിളായാൽ മതി മേക്കപ്പ്, എനിക്ക് ഹെവി മേക്കപ്പ് ഒന്നുമില്ല, സിമ്പിൾ മേക്കപ്പ് മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഫേസ് മേക്കപ്പ് എല്ലാം ഞാൻ നല്ല സിമ്പിളായിട്ടാട്ടോ ഞാൻ കൊടുത്തത്, ഒരുപാട് ഹെവി ആക്കിയിട്ടില്ല. പിന്നെ ഹെയർ സ്റ്റൈൽ ആളെനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹെയർ സ്റ്റൈലും മതി എന്നും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മുടിക്ക് നമുക്ക് ഈ ഫ്രണ്ടിൽ കുറച്ച് തിക്ക് കുറവാണെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഉള്ള പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആ സ്റ്റൈൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ പറഞ്ഞു ഹെയർ സ്റ്റൈൽ മാറ്റാമായിരുന്നില്ല എന്നൊക്കെ നൂറായിരം അഭിപ്രായങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് നമ്മളെ ബ്രൈഡിന് എന്താണോ ഇഷ്ടം അതാണ് നമ്മളെ ഇഷ്ടം.
പിന്നെ അതാ അവിടെയൊക്കെ ഭയങ്കര വർത്താനങ്ങളും കാര്യമുണ്ട്. അതിൻ്റെ ഇടയിൽ ആൾ ഫുൾ ഉറക്കമാണ് കേട്ടോ. ആൾക്ക് തലേദിവസത്തെ പരിപാടി കഴിഞ്ഞ് ക്ഷീണമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആൾ ഉറങ്ങും, ഞങ്ങൾ ആളെ വിളിച്ച് എഴുന്നേൽപ്പിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, വീണ്ടും ആൾ കിടന്നുറങ്ങും. അപ്പം ഇങ്ങനെ തല തലയണ കൂടി വെച്ചെടുത്തപ്പോൾ ആൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയിട്ടുണ്ട്. ആൾ നല്ല സുഖമായിട്ട് കുറച്ച് നേരം ഉറങ്ങി. എന്നിട്ടും ആൾക്ക് ഭയങ്കര ക്ഷീണം കാര്യങ്ങളായിരുന്നു. അത് ശരി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും ഞാൻ തലേദിവസത്തെ നേരത്തെയൊക്കെ കെട്ടുള്ള ഒരു തലേദിവസത്തെ പരിപാടി തലേൻ്റെ തലേന്നാക്കുന്നതൊക്കെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അന്ന് തന്നെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ടയേർഡായി പോകും. അവർക്ക് എന്താ പറയുക, ഈ പെൺകുട്ടിയുടെ ചെക്കൻ്റെ വീടൊക്കെ കൊല്ലം കൊല്ലം തന്നെയായിരുന്നു തോന്നുന്നു, കൊല്ലത്താണ്ടാണ്. അപ്പം അതുകൊണ്ട് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണായിരുന്നു റിസപ്ഷൻ. അതുകൊണ്ട് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു. പക്ഷെ എന്നാലും പെൺകുട്ടി ഭയങ്കര ക്ഷീണം കാര്യമായിട്ടാ. അപ്പോൾ അവരുടെ ഫേസ് മേക്കപ്പ് ലാസ്റ്റ് ലുക്ക് ഇതാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൾക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു മേക്കപ്പ് കൂടുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആളെ ഹസ്ബൻഡ് ആ ആളെ ചെക്കനും കൂടി വിളിച്ചോടുന്നു. ഞാൻ ആളും കൂടി അഭിപ്രായം ചോദിപ്പിച്ചു.
ഇവിടെ നമ്മുടെ പരിപാടി ഏകദേശം കഴിയാറായിട്ടാ. ഇതാ രണ്ടാളവിടെ മൂടിപ്പോച്ച് കിടന്നുറങ്ങുന്നു.
ഏട്ടാ അപ്പുറത്തൊരു
റബ്ബർ ബാൻഡ്
ബണ്ണ്
മണ്ണ്. അപ്പോൾ കുഞ്ഞനും കാത്തു അവിടെ കിടക്കണം. പൊന്നിവിടെ പരിപാടി. നമ്മളെ ബ്രൈഡ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടറാണ്, വിചാരിച്ച പോലെ ഒന്നല്ല, വലിയ പുള്ളിയാ.
വലിയ പുള്ളിയാ.
ചേട്ടാ അപ്പുറത്തുണ്ട് കേട്ടോ, ചേട്ടനും ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞ് അവസാനം എടുത്തിട്ട് നമുക്ക് പോകണം. അല്ല പിന്നെ കഴിഞ്ഞില്ലേ ഡോക്ടർ പരിപാടി ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി സാരി ഒന്ന് സെറ്റ് ചെയ്യണം, ഓർണമെൻറ്റ്സ് ഒന്ന് സെറ്റ് ചെയ്യണം, അത്രേ ഇനിയുള്ളൂ. നല്ല മുല്ലപ്പൂവാട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല മണമാണ്.
ആളെ അഭിപ്രായം എല്ലാം കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഓക്കെ സെറ്റാണ്. പിന്നെ അതിൽ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ലവ് മാരേജാണ്. അപ്പോൾ നമ്മളിഷ്ടങ്ങൾ നമ്മളാൾക്ക് നന്നായി അറിയായിരിക്കുമല്ലോ. ലവ് മാരേജ് ആയ കാരണം നമുക്ക് അത്യാവശ്യം സംസാരിക്കാനും കാര്യം ടൈം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ ചെക്കൻ പറഞ്ഞോണ്ട് ആളൊക്കെ സെറ്റായി. പിന്നെ ആൾക്ക് ഇങ്ങനെ കണ്ണാടി നിന്ന് നോക്കി ഓക്കെ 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 മേക്കപ്പൊക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ റിട്ടേൺ വന്നതിൻ്റെ ശേഷം എനിക്ക് പിറ്റേ ദിവസം അന്ന് രാത്രി എനിക്ക് മെസ്സേജ് കൂടി അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചേട്ടാ
അഭിപ്രായം
വീഡിയോ ഇടാനായി.
എങ്ങനെയുണ്ടായിരുന്നു?
അഭിപ്രായം എന്താ പറയണ്ടേ?
സൂപ്പറായിട്ടുണ്ട്.
അത്ര ആദ്യം എത്ര മണിക്കാ പരിപാടി ഇനി?
ഒമ്പതരക്ക്.
ഹലോ, അപ്പൊ ഇപ്പൊ സമയം ഇപ്പൊ ഏകദേശം മൂന്ന് മണിയാവാറായിട്ടാ. മൂന്ന് മണി ആറാം ശേ മൂന്ന് മണിയാകുമ്പത്തേക്കും നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ഏകദേശം എത്ര മണിക്ക് നമ്മൾ ഇവിടെ എത്തിണ്ടാവും?
എട്ടര കാമ്പത്തി എട്ടര
ആ എട്ടര ഒമ്പത് മണിയാകുമ്പത്തേക്കും നമ്മൾ ഇവിടെ എത്തി. എട്ടരയ്ക്ക് എത്തി. പിന്നെ ഒരു നല്ലൊരു ഉറക്കം ഉറങ്ങി. കാരണം എനിക്ക് നല്ല ഉറക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ സുഖമായിട്ട് ഉറങ്ങി.
ഞങ്ങൾ എത്തി ആരോടും മിണ്ടാതില്ല, നേരെ പോയി കിടന്നുറങ്ങി.
ഒരു ഒരു ഒന്നര രണ്ടു മണിക്കാണ് പിന്നെ എഴുന്നേറ്റ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാ വന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോണ്ടാ അടുക്കളയിലൊരു മണം, നല്ല മന്തി പൊട്ടി. എന്താ വെച്ച് കഴിഞ്ഞാല് പറയാൻ വന്ന കാര്യങ്ങളൊക്കെ പോയിട്ടാ. നല്ല മന്തിയുടെ മണമായിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് ചെന്നത്. നോക്കുമ്പോ അവിടെ മന്തി ഇങ്ങനെ ഗ്യാസിന് മുകളിൽ കയറ്റി വെച്ചത്, ദമ്മിട്ട് വെച്ചിട്ട്.
ദമ്മിട ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞു.
അപ്പൊ പിന്നെ കുളിയൊക്കെ ഇനി കുറച്ചായിട്ട് കുളിക്കാന്ന് വെച്ചു.
ആദ്യം ഞങ്ങൾ വെച്ച് കുളിച്ചിട്ട് ഫുഡ് കഴിക്കാന്ന് വെച്ച്.
ഭക്ഷണം കഴിച്ചിട്ടാവാം.
പിന്നെ തളർന്നു അല്ലേ?
ആ ഇതിന്റെ ഇടയിൽ ഇടയിൽ വീഡിയോ കട്ടായി പോയത് ഒരു ഫോൺ കോള് വന്നു.
കോള് വരും കട്ടാവും, കോള് വരും കട്ടാവും.
അപ്പൊ ഞാൻ ഇവനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ആദ്യം എടുത്ത ചോറ് തീർന്നു.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് തീർന്നു.
ഭർത്താക്കന്മാരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പാടില്ല, അപ്പൊ വെയിറ്റ് ചെയ്തു.
അപ്പൊ ഞാൻ ചോറ് തിന്ന
അതറിയണില്ല.
ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിക്കട്ടെ. കുളി കഴിഞ്ഞിട്ട്
പുള്ളിയായിട്ട് ഞങ്ങൾക്ക് തൃശ്ശൂർ വേണം, കാരണം കുറേ പരിപാടികളുണ്ട്. ഇനിയിപ്പോ വെറും ആറ് ദിവസങ്ങൾ മാത്രം.
കാത്തുപടിയാണ്. അവർ രണ്ടാളും പോയിട്ട് അവിടെ
ഇവർക്ക് വേറെ പരിപാടി ഉണ്ടോ? നിങ്ങൾക്ക് എന്ത് പരിപാടി ഉണ്ടോ? തന്നെ തൃശ്ശൂർക്ക് പോവാ.
അവർക്ക് അമ്മ പോകണമെന്നില്ല, അവർക്ക് കൊടുക്കുന്നത്
അപ്പൊ തൃശ്ശൂർ പോണ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ടായിരിക്കും വരിക. ഞാനിപ്പോ ഈ വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യില്ലേ? ഇന്ന് വർക്കിന്റെ ആവശ്യമായിരുന്നു. വർക്കിന്റെ വീഡിയോ ഉണ്ടല്ലോ ലാസ്റ്റ്.
അടിപൊളിയായിരുന്നു കേട്ടാ. രണ്ടുപേരും ഡോക്ടറാണ്, ചെക്കനും ഭാര്യയും.
ക്യാരക്ടർ പറയാൻ പറ്റില്ല, അത്ര സൂപ്പറായിരുന്നു.
രണ്ടാളും.
രണ്ടാളും രണ്ടാളും പെരുമാറാൻ ഭയങ്കര സെറ്റ്. ആ എന്റെ അപ്പുറത്തെ കുഞ്ഞ് കുഞ്ഞിന്റെ വീട്.
അതിന് ഏറ്റവും രസം എന്താ പറയാ, അവിടുത്തെ ഹോട്ടലുകാരനാണ് ചോദിക്കാൻ.
അത് മുതലാ.
പക്ഷെ ബ്രൈഡും ആളുടെ ഹസ്ബൻഡ് സൂപ്പറായിരുന്നു. നമുക്ക് വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു മേക്കപ്പ് ചെയ്യുമ്പോഴൊന്നും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആൾക്ക് ആകെ ഉണ്ടായിരുന്ന സിമ്പിൾ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഒറ്റ അഭിപ്രായമോ കാര്യങ്ങളോ പറഞ്ഞിട്ട് നമ്മൾ ശല്യം ചെയ്തിട്ടേ ഇല്ല. വർക്ക് കഴിഞ്ഞ് വന്നപ്പോ അമ്മയ്ക്കാണെങ്കിലോ അമ്മയ്ക്ക് ആളും ആളുടെ ചെക്കനും ഭയങ്കര അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമിലെ വേറെ ആരും വേറെ ആരും
ഭയങ്കര കേട്ടാ.
അച്ഛ കുണുക്കളെ കുളിച്ചില്ലടാ.
നീ ഇല്ല അപ്പൊ തൃശ്ശൂർക്ക്?
അപ്പൊ പുറത്ത് പോകാൻ എല്ലാരും റെഡി ആവാനുള്ള ഒരുക്കത്തിലാണ്.
അമ്മ ഇവൻ തൃശ്ശൂർക്കില്ല. കുണുക്ക കുടിച്ചില്ലല്ലോ.
അച്ഛനാണോ
മന്തി സൂപ്പറാട്ടാ. ഞാൻ എന്തായാലും വീഡിയോ ബിരിയാണി പാത്രം വരും.
ഒന്നും പറയില്ല.
നിനക്ക് പരിചയമുള്ള കാരണം ബാക്കി ടേസ്റ്റ് തന്നില്ല.
എന്നെ പോയി തുടങ്ങി.
ഒന്ന് അവനതാണ് പ്രശ്നം കേട്ടാ.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ തൃശ്ശൂർക്ക് സാ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയി. കഴിഞ്ഞ ടൈമില്ല, നമുക്ക് സാധനങ്ങൾ മേടിച്ചേക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി ആയിട്ട് പോവാ കേട്ടോ. അപ്പോൾ അവിടെ എന്താ ചെറും കളി കർത്താണ്ട് ഈ പർച്ചേസിങ് വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. മുന്നേ തന്നെ പർച്ചേസിങ് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. നമുക്ക് ടൈം കിട്ടിയില്ല എഡിറ്റ് ചെയ്യാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിൽ ഈ കോമഡികൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി ഭയങ്കര രസമാണ്. ഒന്നിനെ അമ്മയോ കുണുക്കനോ അവൻ ആരെങ്കിലൊക്കെ എന്നെ കോമഡി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛനൊക്കെയാണ് എപ്പോഴും സൈലൻ്റ് ആവുക. അപ്പോൾ അതാ അങ്ങനെ മേളിൽ പോയി സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ എനിക്ക് വീട്ടിൽ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനുണ്ട്. കാരണം വീട്ടിലേക്കുള്ളത് പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ആദ്യം മുതൽ മേടിക്കാനുണ്ട്. പിന്നെ എനിക്ക് അതുപോലെ ഒരു ഓവൻ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം അതെല്ലാം മേടിക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവസാനം പത്ത് എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തിരണ്ടായിരം രൂപ മേളിൽ നമ്മൾ സാധനങ്ങൾ മാത്രം വീട്ടിൽ മേടിച്ചിട്ടുണ്ട്. നല്ല നല്ല കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളെല്ലാം മേടിച്ച് ടീസ്പൂണ് കപ്പ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്. എനിക്ക് അവസാനം ബില്ല് വന്നപ്പോൾ എൻ്റെ കിളി പോയി. കാരണം മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. എന്നിട്ടാണ് നമുക്ക് ഈ റേറ്റ്. കാരണം നമ്മൾ അതിനനുസരിച്ച് ഒരു നാല് വലിയ പെട്ടി സാധനങ്ങൾ നമ്മൾ മേടിച്ചോണ്ടേണ്ട്. അത് പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് എടുത്തത്. കാരണം ഞങ്ങളെല്ലാവരും കൂടിയിട്ട പെട്ടികളും പെട്ടികളും കയറ്റാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് വലിയ ബിരിയാണി പാത്രം, കറി വയ്ക്കാനുള്ള പാത്രം, അങ്ങനെയായിട്ട് നൂറായിരം പാത്രങ്ങളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ ചക്ക മുറങ്ങായ കാരണം അച്ഛൻ ചക്കമേനെടുത്തൊരു മൂലയിലായിരുന്നു. പിന്നെ അമ്മയും ഞാനും കുഞ്ഞിനും അവനെ കൂടിയിട്ട് തന്നെയായിരുന്നു പർച്ചേസിങ്. അതിൻ്റെ ഇടയിൽ കുണുക്കനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ തുറന്നും പിടിച്ചൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അവന് ഞങ്ങളിവിടെ നോക്കുന്നുണ്ട് കേട്ടാ. അവന് ഭയങ്കര ഇഷ്ടമാണ് പെണ്ണുങ്ങളെന്ത് ഇങ്ങനത്തെ സാധനമൊക്കെ. പക്ഷേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അവന് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പക്ഷെ ബാക്കിയുള്ള ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി അവൻ വരും. പിന്നെ ഞാൻ നോക്കണ തിരക്കിലായതുകൊണ്ട് കുഞ്ഞിൻ്റെ തന്നെയായിരുന്നു കാത്തു ഫുൾ ടൈം. അവിടെ കൂടുതൽ ടൈം ഞാൻ പാൽ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
നമ്മുടെ മുന്നിൽ പോണ ചേച്ചിയുടെ പേര് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. ചേച്ചിയുടെ പേര്?
ബീന.
ആ, നമ്മുടെ തൃശ്ശൂർക്കാർ തന്നെയാണ്.
ഇത് നോക്കിക്കോ നോക്കിക്കോ, ഇരുപത്തൊന്ന് ലിറ്റർ ഉണ്ട്.
അപ്പൊ
ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ഇതില് കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ ചേച്ചി?
ഫുൾ ഓപ്ഷനാണ്. കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്.
ഓക്കെ
പതിനാറ് നാനൂറ്റി ഓഫർ പ്രൈസ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും.
ഓക്കെ.
അതിലും വിട്ട് ഞാൻ നമുക്ക് എല്ലാം കൂടി ഒരു ഡിസ്കൗണ്ട് വേറെ തരാം കേട്ടോ.
ആ,
ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാം യൂസ് ചെയ്യാം. കേക്ക് ഉണ്ടാക്കാം,
എല്ലാം യൂസ്.
എല്ലാം യൂസ്
ചൂടാക്കാം, ഗ്രില്ല് ചെയ്യാം, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യണം വേണം.
ആ,
ആ എല്ലാം ചെയ്യും.
ചിക്കൻ ഗ്രില്ല് ചെയ്യാനൊക്കെ അങ്ങനത്തെ കുട്ടിയുടെ കാര്യങ്ങൾ ഒരെണ്ണത്തിന് വാങ്ങാൻ വലിയ കാര്യം.
ഒക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ഇതിപ്പോൾ പതിനാറ് നാനൂറ്റി പന്ത്രണ്ട് തൊള്ളായിരത്തി, പക്ഷേ ഇതിൽ എല്ലാം കൂടി ടോട്ടൽ ഡിസ്കൗണ്ട് വേറെ വരും കേട്ടോ.
അത് നമുക്ക് ആ ചേച്ചി കണ്ടറിഞ്ഞ ചെയ്തിട്ടുണ്ട്, don't worry, നമ്മൾ സ്വന്തം. അപ്പൊ അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട.
നല്ലതല്ലേ?
ആ, നല്ല മോഡലാണ്.
അമ്മ നോക്ക്, അമ്മ നോക്ക്,
ആ ആ
അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാണ്.
അമ്മയാണ്.
ഈ റേഞ്ചിൽ വരുന്ന വേറെ ഏതെങ്കിലും ഉണ്ടോ ചേച്ചി?
പിന്നെ എൽ ജിയിൽ നോക്കണം. എൽ ജിയിൽ ഇത് പാനസോണിക് കുഴപ്പമൊന്നുമില്ല.
ഏതാ നല്ലത്?
പിന്നെ ഉള്ളിൽ നല്ല ഇതാ വരുന്നത്. പിന്നെ ഇക്കോണിന് പിന്നെ വരുന്നത് ഹയറിനൊക്കെ വരുന്നത്.
ഈ റേറ്റിന് വരുന്നുള്ളൂ.
ഇത് ഇരുപത്തൊന്ന് ലിറ്റർ വരുന്നത് സാംസങ്ങിന്റെ. സിറാമിക്കാണ് ഉള്ളിൽ വരുന്നത്. ഫുൾ ഓപ്ഷൻ തന്നെ വരുന്നത്.
അതിനെക്കാട്ടിലും
ഇതിന് സ്റ്റാർ ഇല്ല അല്ലേ?
ഇല്ലേ, ഓവനിൽ സ്റ്റാർ റേറ്റ്, ഓവനിൽ സ്റ്റാർ റേറ്റിംഗ് വരില്ല.
ഇതിനൊന്നും സ്റ്റാർ ഇല്ല. എന്ത് ഓന് സ്റ്റാർ വെച്ചൂടെ?
വെറുതെ ഒക്കെയാണ് ക്രിസ്മസ്.
അത് കൺവെൻഷൻ വരുമ്പോൾ മറ്റേ വോട്ട് കൂടുമ്പോൾ അതിനോടുണ്ടാവും.
ഏത് ഇഷ്ടമായത്? ഇതിനെക്കാട്ടി എനിക്ക് ഇഷ്ടമായത് ആ കളറാ.
ഇതിന്റെ റേറ്റ് എത്രയാണ്?
ഇത് ട്വന്റി വൺ ലിറ്റേഴ്സ് ആണ്. അത് ട്വന്റി ആ ഇത് ലിറ്റർ കപ്പാസിറ്റി കുറച്ചും കൂടുതലുണ്ട്.
പന്ത്രണ്ട്.
കൂടുതലുള്ള അടിച്ചത് ഉള്ളത് കുറവുള്ളത് അടിച്ചിട്ട്
കാരണം ഇത്തിരി വലിയ പാത്രം വെക്കുകയാണെങ്കിൽ നമുക്ക് ചൂടാക്കാൻ പറ്റും.
വെക്കാം.
അമ്മ നോക്കണത് വലുതിന്റെ മുകളിലേക്കാണല്ലോ. ഉം വാര്യരെ, ഏ വാര്യരെ അമ്മ അതല്ല പൊന്നോ, വാര്യര് പോണു ഇങ്ങട്ട് വലത്താട്ട്. കാത്തോ എന്റെ കുട്ടിക്ക് എന്താ? അമ്മ അമ്മ പിടുത്തം പിടിക്കണേന് മുന്നേ ബോർഡിന്റെ മുകളിലേക്ക് ഒന്ന് നോക്കുക.
ഞാൻ കണ്ടില്ല, കണ്ടിട്ടില്ല.
എത്രയാ?
മുപ്പത്തി പിടിക്കണൊക്കെ വലുത് വേണ്ട,
അമ്മ അമ്മ അങ്ങനെ രസത്തിലേക്കുള്ള അവിടെ കൈ
അതങ്ങനെ തന്നെയാ.
ഇത് ഓപ്പണടാ.
പതിനഞ്ച്
ഗോദ്രേജിനേക്കാൾ നല്ലത് പാനസോണിക്കോ അല്ലെങ്കിൽ ഈ I F B ഒക്കെ. പക്ഷെ അത്ര അല്ലെങ്കിൽ ഹെയർ ആയാലും കുഴപ്പമില്ല.
അതൊക്കെ അല്ലേ
ഗോദ്രേജിനേക്കാൾ കുറച്ചുകൂടിയും നല്ലൊരു ആ
നല്ലത്. എന്താ ഇതെടുത്തൂടെ? എനിക്ക് ഇഷ്ടായല്ലോ, നല്ല കളറായുണ്ട്.
കുഴപ്പമില്ല. ഞാൻ ഞാൻ വെറുതെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യണ്ടേ? വെറുതെ എല്ലാം തുറന്നു നോക്കുക, ഒന്നുമില്ലാന്ന് പറയാ, എന്നാലും തുറന്നു നോക്കും.
അതിൻ്റെ ഉള്ളിൽ വറുത്ത് വെച്ചിട്ടൊന്നുമില്ല ഇപ്പം തന്നെ ഒന്നും.
ഒന്നുമില്ല തുറന്നു പിന്നെ തന്നെ ഇവിടെ നോക്കണ്ടിരിക്കട്ടെ നമുക്ക്.
പിന്നെ എൽ ജിയുടെ നോക്കാം. എൽ ജിയുടെ കൂടി ഇത് കാണിച്ചു തരാം.
വാഷിംഗ് മെഷീൻ വെച്ചോ?
വാഷിംഗ് മെഷീനാ ഉള്ള വിഷയം ഞാൻ നിന്നിട്ട് കറക്കട്ടെ.
അയ്യോ അയ്യോ,
ഏ മാക്കണ്ടിയേ എന്നെ അച്ഛനെ ഞാൻ ഇറക്കി തരാം.
ലിറ്റർ വരുന്ന കേട്ടോ. കുറച്ചുകൂടി കപ്പാസിറ്റി കൂടും,
അച്ഛാ വാ.
വിലയും കൂടും. വേണ്ടല്ലോ, രണ്ട് പേരുള്ളൂ. അതുകൊണ്ട് പിന്നെ ആ ഒരു ഇത്
ചേച്ചി ഞാൻ വന്നു നമുക്ക് ആ ചെറിയ ഇതില്
അത് തന്നെ വേണം.
ഞങ്ങക്ക് മെയിൻ കേക്ക് ഉണ്ടാക്കാം.
ഓക്കെ, അതായാലും ഉണ്ടാക്കാം.
പിന്നെ ഡയറ്റ് ആകുമ്പോ ചിക്കൻ
അത് മതി ചേച്ചിയെ.
അത് മതി. ഇതിനൊക്കെ കപ്പാസിറ്റി കൂടിയതാണ്.
വേണ്ട, നമുക്ക് കപ്പാസിറ്റി നമ്മളെ കപ്പാസിറ്റി പോവും.
കപ്പാസിറ്റി എത്ര കൂടെ റേറ്റ്?
അത് മാത്രല്ല അമ്മ, അവിടെ ബില്ല് വേറൊരു ബില്ലും കൂടി അവർ കൊണ്ടുവന്ന് തരും കപ്പാസിറ്റിക്കുള്ളത്. കറണ്ട് ബില്ലേ.
ഇനി വേറെ എന്താ നോക്കണേ?
തേങ്ങ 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 നടക്കണ നോക്ക്. തേങ്ങ തേങ്ങ. മറ്റേ ഉന്തുവണ്ടി ഉണ്ടാവും ഇവിടെ? ഉന്തുവണ്ടി.
പ്ലേറ്റ് ഞാൻ ഇവിടെ.
അതായത് വേറെ സ്ഥലത്ത് നോക്കിയപ്പോ റേറ്റ് കൂടുതലാണ്, ഇവിടെ നിന്ന് തന്നെ വാങ്ങാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നതാട്ടാ. ചീ പ്ലേറ്റ്
ഇതാണോ?
മാക്കണ്ടി എന്താണ്
ഇല്ല കൊണ്ടുപോയില്ല, ഇല്ല
ഒക്കെ പോണ്ട്.
നിങ്ങളുടെ ഒരു
ആ ആ പോയിട്ട് നോക്കുന്നുണ്ട്, നോക്കട്ടെ. പൊന്നാ, നമ്മുടെ ബോച്ചർ ഇത് എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ.
ദാ ബോച്ചെ വിളിക്കണ്ടേ?
ഇതാ ബോച്ചെ, നമ്മുടെ സ്വന്തം.
ബോച്ചെ. ആ പേര് അങ്ങനെയല്ലേ
ആ
ചേച്ചി എടുത്തരൂ
എന്താ ഇനി നോക്കണേ?
ബോച്ചയുടെ.
ചിക്കൻ കറി വയ്ക്കാനുള്ള പാത്രം.
അതിന് സെറ്റാണ് ചേച്ചി. ഇത് എത്രയാ?
ഇതാ ആയിരത്തി ഇരുന്നൂറ് വരും.
ഏതാ
ഇത് ഈ മൂന്ന് സെറ്റ്. ചെറിയ ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ മൂന്നെണ്ണം വരും അതിൽ.
അതിനേത് ബോച്ചയുടെ
ആ ആ.
നമ്മുടെ ബോച്ചെ.
റേറ്റ് ഉണ്ടോ?
പിന്നെ ഞങ്ങൾ അവിടെ ആ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വേറെ സാധനങ്ങൾ മേടിക്കാനായിരുന്നു. അവിടെ കിട്ടാത്ത കുറച്ച് ഐറ്റംസ്, തുടയ്ക്കണ വടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നെസ്റ്റോയിലേക്ക് വന്നു. അവിടുന്ന് എനിക്ക് തോന്നുന്നു പത്തെണ്ണായിരം രൂപ മേളിൽ അവിടെ നിന്നും സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മൊത്തത്തിൽ കിളി പോയി, എന്താ പറയുക, മൊത്തം അന്തം കുന്തൊക്കെ പോയിട്ടാണ് ഞാൻ ഇരിപ്പ്. കാരണം വർക്ക് ചെയ്യുക, കാശ് നമുക്ക് സാധനങ്ങൾ മേടിക്കണ്ടല്ലോ, ഇപ്പോൾ സാധനങ്ങൾ മേടിക്കുക. അപ്പോൾ ഇന്നത്തെ വർക്കിൻ്റെ മൊത്തം അവിടെ കാശാ പുഷിയപ്പോൾ അത് ആലോചിച്ചിരിക്കണം. എൻ്റെ പരിപാടി പരിപാടി മെയിൻ പരിപാടി ഇതാട്ടോ. കാശ് പോയി അതിങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. കാരണം വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണം എന്നുള്ള ആവശ്യമാണെന്ന് എനിക്കറിയാം. അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനും. പക്ഷേ ആളങ്ങനെയല്ല, അവൻ കാശ് പോയി ഇന്ന് പോയി നാളെ വരുമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഞാനങ്ങനെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് അവനിങ്ങനെ ശല്യം ചെയ്യും, ഇങ്ങനെ കിരീടിക്കും, ഈശ്വരാ ഏട്ടാ അത്ര പോയി ഏട്ടാന്ന് കണ്ടിട്ട് നമുക്ക് സാധനം എടുത്തിടുമ്പോൾ നമുക്കറിയില്ല എത്ര രൂപയെന്ന്. ബില്ല് കാണുമ്പോഴാണ് മനസ്സിലാവും, ഓ നമ്മൾ ഇത്ര രൂപയ്ക്കുള്ള എടുത്തത്. എന്നിട്ടും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കൊരു ദിവസം പോയിട്ട് പലചരക്കും സാധനങ്ങളും മേടിക്കാണ്ട്, കാരണം അതൊന്നും മേടിച്ചിട്ടില്ല. നമ്മളാകെ മേടിച്ചിട്ടുള്ളത് പാത്രങ്ങൾ ഐറ്റംസും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. ഇത് പിന്നെ വേറെ ദിവസത്തെ ബ്രൈഡാണ് കേട്ടോ, അന്നത്തെ അല്ല, രണ്ട് ദിവസം ആ അതിന് പിറ്റേ ദിവസത്തെ ബ്രൈഡായിരുന്നു. അപ്പോൾ ആൾക്ക് റിസപ്ഷൻ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ആളെ വീടും കൂടി ഇതിൽ കയറ്റാൻ വെച്ചു, കാരണം ഇതും ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ രണ്ടും കൂടെ ഒന്നിച്ച് കയറ്റും, കാരണം രണ്ട് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് കയറ്റാൻ ഞാൻ ചിന്തിച്ചു. അങ്ങനെ നെക്സ്റ്റ് അല്ല മറ്റേ ദിവസത്തെ, ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇവരും പറയാൻ വയ്യ, കാരണം അത്രയും കമ്പനിയായിരുന്നു. ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള നിലയ്ക്കുള്ള കമ്പനിയായിരുന്നു. കാരണം ഞങ്ങൾക്ക് എന്തും അവരോട് പറയാം എന്നുള്ള അത്രയും കമ്പനിയായിട്ടാണ് ഞങ്ങൾ ആളായാലും ആളെ ഹസ്ബൻഡായാലും അവിടെ സംസാരിച്ചത് ഞങ്ങളും. പിന്നെ അവനെ കുറിച്ച് പറയണ്ടല്ലോ, അവന് ആ കമ്പനിക്കാരും കിട്ടി പിന്നെ ആ സംസാരിച്ച ആളെ കൊല്ലുമല്ലോ. അവനും അവരോട് അത്രയും കമ്പനി തന്നെയായിരുന്നു. അതിൽ ഇവരും മേക്കപ്പ് അടിപൊളിയായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിരുന്നുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിറ്റേ ദിവസം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വേറെ ഫോണിലായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാത്തത്. പക്ഷെ ഇവരങ്ങനെ മെസ്സേജ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ വർക്ക് ചെയ്ത് അതിന് നല്ല അഭിപ്രായം കിട്ടും, നമുക്ക് ഭയങ്കര അത്ര സന്തോഷം തോന്നും. എന്താ പറയുക, നമ്മൾ ആ ഒരു അത്രയും ടൈമിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് അതിന് റിസൾട്ട് അവർക്ക് ഓക്കെ അല്ല എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാവില്ല. അതുകൊണ്ട് തന്നെ അവരൊന്നും പറഞ്ഞില്ലേ, അവർ ഓക്കെ ആയില്ലേ എന്നുള്ള ചിന്ത നമുക്ക് തോന്നും. പക്ഷേ ഓക്കെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ ഒരു രണ്ടാൾക്ക് നല്ല മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. എനിക്ക് ചില ബ്രൈഡ്സിനൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം മറക്കും, പക്ഷേ ഇവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. അന്നത്തെ ദിവസത്തെ വർത്താനാണെങ്കിലും പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ ആലോചിച്ചിട്ട് ഞാനിപ്പോഴും ഇവരെ വീഡിയോസ് ഞാൻ ഇരുന്ന് കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വർക്ക് ചെയ്ത വീഡിയോസ് ഞാൻ തന്നെ ഇരുന്ന് കാണും. കാരണം അതിൽ എന്തൊക്കെ ഞാൻ മാറ്റങ്ങൾ വരുത്താണ്ട് ഞാൻ തന്നെ നോക്കും, ഞാൻ തന്നെ മാറ്റും. അതാണ് എൻ്റെ ഏറ്റവും മെയിൻ ഹോബി, അതാണ്. അപ്പോൾ അതാ അങ്ങനെ വലിയ വലിയ യുദ്ധങ്ങളാണ്. ലിപ്സ്റ്റിക് ഇടാൻ വെച്ചാൽ എനിക്കതാണ് എനിക്ക് ഏറ്റവും ടെൻഷനുള്ളത്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും പോവാതെ അതിൻ്റെ ലിപ്സ്റ്റിക് ഇടണല്ലോ, ശ്രദ്ധിച്ചിടണല്ലോ. അപ്പം അതിൻ്റെ കൂടെ അവനും ചെക്കനും മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇന്നാളത്തെ ആ വെഡ്ഡിങ് ലുക്കിലും റിസപ്ഷൻ ലുക്കിലും ഉണ്ടായിരുന്നു അവന് വർക്ക്. അവന് ഗ്രൂം മേക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പം അവൻ ചെയ്യുന്ന വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് എവിടെയാണെന്ന് മാത്രം എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഭാഗം എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഈ ഹെയർ സ്റ്റൈൽ കൊടുക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ മറ്റേ ഹെയർ സ്റ്റൈല് ആളിഷ്ടത്തിനാണ് ഞാൻ ചെയ്തത്. എനിക്ക് ഇങ്ങനെ കൊടുക്കാനായിരുന്നു ഇഷ്ടം. കാരണം സാന്ത്വന സീരിയലിലെ ആ ഗോപിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ റെഡ് സാരി എടുത്തിട്ട് ലുക്കുണ്ട്. എനിക്കത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആൾക്ക് ആ ഒരു ഹെയർ സ്റ്റൈലിനോടായിരുന്നു ഇഷ്ടം. പിന്നെ നമ്മൾ വിചാരിച്ച ബ്രൈഡിൻ്റെ താല്പര്യമാണല്ലോ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓക്കെ സെറ്റ്. ആൾക്ക് ആ ലുക്ക് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആളെനിക്ക് തോന്നുന്നു ഇതിനും ഭംഗി നേരിട്ടാണ്. അത്ര നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ നമുക്കിതറിഞ്ഞ് സീസണൊക്കെയാണ്. അപ്പോൾ വല്ല വർക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വല്ല വെഡ്ഡിങ്ങോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മറക്കാതെ നമ്മളെ വിളിച്ചോളൂ. നമ്മളന്ന് ദിവസം ഒന്ന് നല്ല സുന്ദരി കുട്ടിയൊക്കെ വരും. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയ്ക്കുള്ളൂ. ചെറിയൊരു വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇരുപത്താറ് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.